നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
ചമ്രവട്ടത്ത് റോഡിലെ വാരിക്കുഴിയിൽ തടിലോറി കുടുങ്ങി. മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക്. പെരുമ്പാവൂരിലേക്ക് പോകുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ചമ്രവട്ടം പാലത്തിന്റെ അനുബന്ധ റോഡിലെ കുഴിയാണ് അപകടത്തിന് കാരണമായത്. കുഴിയിൽ അകപ്പെട്ട് ലോറി ഒരു ഭാഗത്തേക്ക് ചെരിയുകയായിരുന്നു. മറിയാതിരുന്നതിനാലും തടികെട്ടിയ വടം പൊട്ടാതിരുന്നതിനാലും വൻ അപകടം ഒഴിവായി.
ഇത് വന്ന് എന്തായാലും മഹാപാവം എന്താ ചെയ്യും?
കർണാടകയിൽ നിന്ന് വരികയായിരുന്നു ലോറി. തടി ഉപയോഗിച്ച് താങ്ങ് നൽകിയാണ് ചെരിഞ്ഞ ലോറി മറിയാതെ താങ്ങി നിർത്തിയത്. അപകടത്തെ തുടർന്ന് റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. നാട്ടുകാർ രംഗത്തിറങ്ങിയാണ് ഗതാഗതം നിയന്ത്രിച്ചത്.
അവിടെ നിർത്തി കൊടുത്താൽ ബാക്ക് വരും.
ചമ്രവട്ടം പാലത്തിന്റെ ഇരുഭാഗത്തെയും റോഡുകളിൽ നിറയെ ഗർത്തങ്ങളാണ്. ചെറുതും വലുതുമായ കുഴികൾ നിറഞ്ഞതോടെ ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമാണ്. വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവുമാണ്. ദിനേനയെന്നോണം ഇവിടെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്നിട്ടും ഓട്ടയടക്കലിന് പോലും അധികൃതർ നടപടിയെടുത്തിട്ടില്ല. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതക്കാണ് ദുർഗതി. Editor live, Chamravattam.
എന്താ അൻവർക്ക?
അതല്ല ഇങ്ങ് ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലാം ആയോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.